കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട മാനിക്കപ്പെടുന്ന ഒരു പകൽക്കാലമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം. യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന സകലത്തെയും ദൈവം വാക്കിനെ ഉളവാക്കി. നാൽക്കാലികളെ, ഇരുകാലികളെ, ഇഴജാതികളെ, ആകാശത്തിൽ പറക്കുന്ന പ്രഭജാതി, സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന സകല ജീവജാലകങ്ങളെ ആകാശം ഒരു കൂടാരത്തെ പോലെ ഉയർത്തിരശ്ശീല പോലെ വിരിച്ചു. ആകാശമണ്ഡലത്തിൽ പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ ചന്ദ്രൻ, കോടിക്കണക്കിന് നക്ഷത്ര ഗോളങ്ങൾ, അങ്ങനെ സകലത്തെ ദൈവം നിർമ്മിച്ചു. തുടർന്ന് ഇതിനെയെല്ലാം അടുക്കി ഭരിക്കുവാൻ ഒരു സൃഷ്ടി ആവശ്യം മനസ്സിലാക്കിയപ്പോൾ ദൈവം തൻ്റെ സാദൃശ്യപ്രകാരം സ്വരൂപപ്രകാരം നിലത്തെ പൊടി കൊണ്ട് ഒരു മഹാശില്പിയെ പോലെ മനുഷ്യരൂപമുണ്ടാക്കി അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അപ്പോൾ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു. അവനെക്കുറിച്ച് 1-ാം അധ്യായം 26-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പർവ്വജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അപ്പോൾ സകലത്തിന്മേലും വാഴുവാനുള്ള ഒരു അധികാരമാണ് ആർക്ക് ലഭിച്ചത്? മനുഷ്യന് ലഭിച്ചത്. 28-ാമത്തെ വാക്യം, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിയിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്നവരോട് കൽപ്പിച്ചു. അവരോടെന്ന് പറയുമ്പോൾ സ്ത്രീയോടും പുരുഷനോടും. ആദാമിനെ സൃഷ്ടിച്ചു, തുടർന്ന് അവൻ്റെ വാരിയെല്ലിൽ നിന്ന് ഹവ്വയും തക്ക തുണയെ. അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ സകലത്തിന്മേലും വാഴണം, സകലത്തിൻ്റെ മേലും, സകല മൃഗത്തിൻ്റെ മേലും വാഴണം. അതുകൊണ്ടാണ് എത്ര വലിയ ജീവിയായിരിക്കുന്ന ആനയെപ്പോലും മനുഷ്യൻ കീഴടക്കി അതിൻ്റെ മേൽ വാഴുകയും കടിച്ചു കയറുന്ന ദുഷ്ട മൃഗങ്ങളെപ്പോലും മനുഷ്യൻ എന്ത് ചെയ്യുന്നു? കീഴടക്കി അതിനെ ഇണക്കി വളർത്തുകയാണ്. കാരണം ദൈവം അതിൻ്റെ മേലും വാഴുവാൻ അധികാരം കൊടുത്തിരിക്കുന്നു. സകല പർവ്വജാതികളുടെ മേലും വാഴുവാൻ അധികാരം കൊടുത്തിരിക്കുന്നു. സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും വാഴുവാൻ അധികാരം കൊടുത്തിരിക്കുന്നു.
അപ്പോൾ ദൈവം അധികാരം തന്നിട്ടുണ്ട് വാഴുവാനുള്ളത്. ആ വാഴ്ച തിന്മയ്ക്കായി തീരാതെ നന്മയ്ക്കായി തീർക്കത്തക്കവണ്ണം വാഴുവാൻ ദൈവം മനുഷ്യനെ ആക്കിയിരിക്കുന്നു. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ്, മനുഷ്യനും നല്ലതായിരുന്നു. സകലത്തിന് മേൽ വാഴേണ്ട മനുഷ്യൻ പിശാച് പാമ്പിലൂടെ വന്നപ്പോൾ അവൻ്റെ മേൽ വാഴ്ച നടത്തേണ്ട സ്ഥാനത്ത് പിശാചിന് വാഴ്ച നടത്തുവാൻ മനുഷ്യൻ തൻ്റെ ജീവിതത്തെ വിട്ടുകൊടുത്തു. അന്ന് മുതൽ ഇന്ന് വരെയും പിശാച് വാഴ്ച നടത്തുക. എന്നാൽ ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ മേൽ വാഴുവാൻ അധികാരമുള്ള കർത്താവിൻ്റെ കരത്തിലേക്ക് നമ്മളെ നിർമ്മിച്ച, സൃഷ്ടിച്ച, ആരോഗ്യവും ബലവും തന്ന, ബുദ്ധിയും ജ്ഞാനത്തെയും തന്ന, കഴിവ് തന്ന, താലന്ത് തന്ന നമ്മുടെ കർത്താവ് നമ്മുടെ മേൽ വാഴുവാൻ തക്കവണ്ണം ആ കർത്താവിൻ്റെ ഹിതപ്രകാരം ഈ ഭൂമിയിൽ വാഴ്ച നടത്തുവാൻ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം ഒപ്പിച്ച കർത്താവിൻ്റെ കീഴിൽ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ഭൂമിയിൽ വാഴുവാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെ വാഴുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും കർത്താവിനോടുകൂടെ നിത്യതയുടെ തുറമുഖത്ത് സ്വർഗീയ ഭവനത്തിൽ നാമും വാഴും, നാമും വസിക്കും. അതിനായിട്ട് നമ്മളെ തന്നെ ഒരുക്കാം, നമ്മളെ തന്നെ വിനയപ്പെടുത്താം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.